പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ചൊവ്വരി വെച്ചിട്ട് നല്ല പിങ്ക് പാലടയുടെ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി പായസ റെസിപ്പിയാണ്. അപ്പോൾ ഓണമൊക്കെ വരാൻ പോവാണ്. ഓണത്തിനും വീട്ടിലെന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പായസം റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഈ ഒരു പായസ റെസിപ്പി ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ചൊവ്വരി ഒന്ന് കുതിർത്തി വെക്കണം. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. ഞാനിവിടെ 150 ഗ്രാമാണ് ചൊവ്വരി എടുത്തിരിക്കുന്നത്. ഇനി തിളക്കുന്ന വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് കുതിർത്തി വെക്കണം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ 6 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അതായത് 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം നമ്മൾ പിന്നീട് ചേർത്ത് കൊടുക്കും, അതുകൊണ്ടാണ് ഇപ്പോൾ 4 ടേബിൾ സ്പൂൺ മാത്രം ഇട്ട് കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ടിനി കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് തിളക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ആ ചൊവ്വരി ഒന്ന് കഴുകിയതിന് ശേഷം ഞാനൊരു അരിപ്പ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാനൊരു ഫങ്ഷനിലേക്ക് ഉണ്ടാക്കിയതായിരുന്നു ഈ ഒരു പായസം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 1.5 ലിറ്റർ പാലിന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ചെറുതായിട്ടൊന്ന് കുറച്ചിട്ട് കൊടുക്കുക, മീഡിയത്തിൽ വെച്ചാൽ മതി ഈ ഒരു സമയത്ത്. ഇനി ഈ ചൊവ്വരി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നല്ല പിങ്ക് പാലടയുടെ ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിലോ അതുപോലെ ഓണത്തിനും ഒക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഇതിലേക്ക് മതി. ഇനി നമുക്ക് കുറച്ച് ഷുഗറൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു കടായിലോട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. നിങ്ങൾ 1/2 ലിറ്റർ പാലിനാണ് ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ 50 ഗ്രാം ചൊവ്വരി എടുത്താൽ മതിയേ. അപ്പോൾ പഞ്ചസാര ചെറുതായിട്ടൊന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്പൂണ് വെച്ചിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് മെൽറ്റായി തുടങ്ങുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് ഒന്ന് സിമ്മിൽ വെക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അങ്ങനെയാകുമ്പോൾ പഞ്ചസാര പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അങ്ങനെയാകുമ്പോൾ പായസത്തിന് കയ്പ്പ് രസം ഉണ്ടാവും. ഇതിനൊരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. പലർക്കും പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഇതിപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടോടുകൂടി തന്നെ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂട് തണുക്കാൻ വേണ്ടി വെക്കരുത്, അങ്ങനെയാകുമ്പോൾ പഞ്ചസാര വീണ്ടും കട്ട പിടിക്കും. ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചൊവ്വരിയും പാലും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ഒരു 10-25 മിനിറ്റോളം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ചൊവ്വരി നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ചൊവ്വരിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ വരെ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 1/2 ടീസ്പൂൺ വരെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ടൊന്ന് വറുത്തൊഴിക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ വരെ ഗീ ഇട്ട് കൊടുക്കുക. കുറച്ച് കാഷ്യൂ നട്ട്സും റൈസിൻസും ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള ചൊവ്വരി കാരമൽ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഓണമൊക്കെ വരാൻ പോവാണ്. ഓണത്തിന് പായസം ഇത് തന്നെ ആക്കുക. നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.